എനിക്ക് ബലമായ ഒരു സംശയമുണ്ട്, നമ്മുടെ സിനഡിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എറണാകുളത്തെ വിശ്വാസികളെ പുറത്താക്കുക എന്നതല്ലേ എന്ന്. അവരുടെ മട്ട് കണ്ടിട്ട്, അവരുടെ പ്രവർത്തികൾ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നു. കേരളത്തിലെ ഒരു ക്രൈസ്തവ സമൂഹത്തിലും സഭാ നേതൃത്വത്തിനെതിരെ ജനങ്ങൾ ഇത്ര ശക്തിയായി രംഗത്തിറങ്ങിയിട്ടില്ല, ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എറണാകുളത്തെ ജനങ്ങളുടെ നിലപാട് നമ്മുടെ മെത്രാന്മാർക്ക് തീർച്ചയായും അറിയാം. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജനങ്ങളും ഫിഫ്റ്റി ഫിഫ്റ്റി സങ്കര കുർബാനയെ അംഗീകരിക്കുന്നില്ല. അവർക്ക് വേണ്ടത് കഴിഞ്ഞ അറുപത് അറുപത്തഞ്ച് വർഷങ്ങളായി അവർ പങ്കുകൊണ്ടിരുന്ന ജനാഭിമുഖ കുർബാനയാണ്. അത് നിലനിർത്തുവാൻ ഏതറ്റം വരെയും അവിടുത്തെ ജനങ്ങൾ പോകുമെന്നും നമ്മുടെ ബിഷപ്പുമാർക്കറിയാം. എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളുടെ മനസ്സറിയുന്ന പത്ത് നാനൂറ്റമ്പതോളം വൈദികരും അവരോടൊപ്പമുണ്ട്. അതവർക്ക് ആത്മവിശ്വാസം നൽകുന്നു. കൂടാതെ അൽമായ മുന്നേറ്റം എന്ന ശക്തമായ ഒരു പ്രസ്ഥാനവും ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബിഷപ്പുമാർക്ക് ശരിക്കും അറിയാം എറണാകുളത്തെ വിശ്വാസികൾ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന്. എന്നിട്ടും ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ചയ്ക്ക് ഈ ബിഷപ്പുമാർ തയ്യാറാകുന്നില്ല. എന്ത് ചെറ്റത്തരവും ചെയ്യുവാൻ നമ്മുടെ ബിഷപ്പുമാർക്ക് ഒരു മടിയുമില്ല എന്നത് ആരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. എന്ത് നുണ വേണമെങ്കിലും അവർ പറയും. അവസരത്തിനൊത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തകിടം മറിയും. യാതൊരു ധാർമ്മിക ബോധവുമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുവാൻ അവർക്ക് ഒരു മടിയുമില്ല. പതിനാലാം തീയതി സിനഡിൽ ആലോചിച്ചെടുക്കേണ്ട തീരുമാനങ്ങൾ ഒമ്പതാം തീയതി പുറത്തായി. ലോകം മുഴുവൻ അത് കണ്ടു. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഉളുപ്പുണ്ടോ? എന്തെങ്കിലും ഉളുപ്പ്? പത്തൊമ്പതാം തീയതിയിലെ സിനഡ് കഴിഞ്ഞ് അതിൻ്റെ സർക്കുലർ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വൈദികരും മാർ ബോസ്കോ പുത്തൂരും തമ്മിൽ ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. എന്നിട്ട് ആ സർക്കുലർ പുറത്തു വന്നപ്പോഴോ ആ പറഞ്ഞിരുന്ന വാക്കുകൾ എല്ലാം അവർ തെറ്റിച്ചു. നമ്മുടെ വൈദികരെ അവർ വെറുതെ കബളിപ്പിക്കുകയായിരുന്നു. നമ്മുടെ വൈദികരെ അവർ വഞ്ചിക്കുകയായിരുന്നു, നുണ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. സിമ്പിളി പറഞ്ഞാൽ സിനഡിൽ ആലോചിക്കാതെ എടുത്ത തീരുമാനങ്ങളാണല്ലോ ഒമ്പതാം തീയതി പുറത്തായത്. അപ്പോൾ അതെങ്ങനെ സാധുവാകും? അപ്പോൾ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പറഞ്ഞ പോലെ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന ശിക്ഷാ നടപടികൾ നിലനിൽക്കുന്നവയല്ല. ഇപ്പോൾ തന്നെ ഈ സിനഡാനന്തര കുറിപ്പ് അല്ലെങ്കിൽ സർക്കുലർ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളും വൈദികരും തള്ളിക്കളയുമെന്നവർക്ക് ബോധ്യമുണ്ട്, അവർക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും അവർ തങ്ങളുടെ കടുംപിടുത്തവുമായി മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവരുടെ ഉദ്ദേശം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസികളെ ആട്ടി ഓടിക്കുക എന്നുള്ളതാണ് എന്ന്. അവർക്ക് അവിടുത്തെ വിശ്വാസികളെ അല്ല വേണ്ടത്, അവിടുത്തെ വൈദികരെയുമല്ല വേണ്ടത്. അവർക്ക് വേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ എറണാകുളം അതിരൂപതയുടെ സ്വത്തുക്കളാണ്, വസ്തുവകകളാണ്, സ്കൂളുകളും കോളേജുകളും ആശുപത്രികളും മറ്റ് സ്ഥാപനങ്ങളുമാണ്. അത് കൈക്കലാക്കാനാണ് അവർ ഈ വേഷം കെട്ട് നടത്തുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. സമാനതകളില്ലാത്ത ജനകീയ മുന്നേറ്റമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഫൊറോന തലത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൺവെൻഷനുകൾ കണ്ടിട്ടും അതിലെ ജനക്കൂട്ടത്തെ കണ്ടിട്ടും ഈ ബിഷപ്പുമാർക്ക് ഒരിളക്കവുമില്ല, ഒരനക്കവുമില്ല. എറണാകുളത്തെ വിശ്വാസികൾ പുറത്താക്കലിന് ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. കൽദായ വർഗവുമായി യോജിച്ച് മുമ്പോട്ട് പോവുക എന്നത് അസാധ്യമാണെന്ന് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. ജനാഭിമുഖ കുർബാനയെ ഒരു ലിറ്റർജിക്കൽ വേരിയൻ്റായി അംഗീകരിക്കുക, അല്ലെങ്കിൽ സീറോ മലബാർ സഭയിൽ നിന്ന് വേർപെട്ട് മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി തുടരുക. അല്ലാതെ സിനഡിൻ്റെ ഈ വിരട്ടലുകൾ കൊണ്ടൊന്നും ഒരു നടപടിയും ഉണ്ടാകില്ല. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.